ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഗോതമ്പ് പുട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രണ്ട് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ഗോതമ്പ് പുട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഗോതമ്പ് ഒരു നാലഞ്ച് തവി ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഈ ഗോതമ്പ് പൊടി നമ്മൾ ആദ്യം ഒന്ന് നന്നായിട്ട് നമ്മൾ ചൂടാക്കിയെടുക്കണം. ഇത് നമ്മൾ പുട്ടിന് കുക്കറിലാണ്, കുക്കറിൽ നമ്മൾ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. ചിരട്ടയല്ല, പുട്ടിൻ്റെ കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടാക്കുന്നില്ലേ ഇപ്പം, അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുക്കർ വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വെക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഗോതമ്പ് നന്നായിട്ട് ചൂടാക്കുക. ചൂടാക്കുമെന്ന് പറഞ്ഞാൽ ആ ഗോതമ്പ് ചൂടായി കഴിയുമ്പോൾ ഒരു മണം വരത്തില്ല. ആ മണം വരുന്നിടം വരെ നമ്മൾ ചൂടാക്കണം. എന്നിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. നന്നായിട്ട് തണുത്ത ശേഷം മാത്രമേ ഇത് നമ്മൾ നനച്ച് കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മളെ പൊടി നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ ഇനി നനയ്ക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ പുട്ടിന് വേണ്ട വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് തുടങ്ങി. ഇപ്പോൾ വെള്ളം തിളച്ചിട്ട് പുട്ട് വേവിക്കാൻ വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് വേഗം അത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഗോതമ്പ് പുട്ടായതുകൊണ്ട്, ഗോതമ്പ് പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് കുഴയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ നനച്ചു കൊടുക്കാവൂ. അപ്പോൾ നനച്ചു കൊടുക്കുമ്പോൾ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴയാതെ നനയ്ക്കണം. ഇതാ ഇതാണ് പരുവം കണ്ടില്ലേ. കുറച്ച് നമ്മൾ നന കുറച്ചൊന്ന് ഉരുട്ടാൻ ഉരുട്ടുമ്പോൾ നമുക്ക് ഉരുട്ടാൻ പറ്റും. ആ ഒരു പരുവം വരെ അത്രയും വേണം നനയ്ക്കാൻ. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ നനച്ചു കൊടുക്കും. നനച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ എല്ലാം ഒരുപോലെ ഇരിക്കും, പൊടി നന്നായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ഒത്തിരി അങ്ങ് നനച്ചാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മളിത് പൊടിക്കുമ്പോൾ അത് കുഴഞ്ഞു പോകും. അതുകൊണ്ട് അത് നമ്മൾ ഒരുപാട് നനയ്ക്കരുത്. നനച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ പൊടിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. കണ്ടില്ലേ, നന്നായിട്ടിത് പൊടിച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞിട്ടൊന്നുമില്ല. ഇനി നമ്മൾ നമ്മൾ പുട്ട് ഇനി ഇത് അതുപോലെ എല്ലാം എല്ലാം പൊടി അതുപോലെ പൊടിച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് ഇനി ഉണ്ടാക്കി തുടങ്ങും. ഇത് നമ്മൾ ആദ്യം ചില്ല് വെച്ചു. എന്നിട്ട് ഒരു ഒരു സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പുട്ടിന് തേങ്ങയാണ് നല്ല പുട്ടിന് ടേസ്റ്റ് ഉണ്ടാക്കുന്നത് അല്ലേ, തേങ്ങയാണ്. അപ്പോൾ തേങ്ങ കുറച്ച് നല്ലതായിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും പുട്ടിന്. അപ്പം തേങ്ങ ഇട്ടു. അതിന് മുകളിലായിട്ട് നമ്മൾ പൊടിയിട്ട് ഗോതമ്പ് പൊടി നനച്ചതിട്ട് കൊടുക്കുകയാണ്. ഉണ്ടല്ലേ, നമ്മൾ ഒട്ടും കുഴഞ്ഞിട്ടില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഗോതമ്പ് പുട്ട് ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. അരിപ്പുട്ടിനെക്കാട്ടി ടേസ്റ്റായിട്ട് തോന്നും ഗോതമ്പ് പുട്ട്. നന്നായിട്ടിരിക്കും. പിന്നെ ചൂടോടെ കഴിക്കാൻ നല്ല സൂപ്പറാണ്. തണുത്ത് കഴിയുമ്പോൾ കുറച്ച് കട്ടിയാകും. ചൂടോടെ കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ ഇനി ഏറ്റവും ലാസ്റ്റിൽ കുറച്ചുകൂടി തേങ്ങ മുകളിൽ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കാം.
ഇത് കുക്കറിൻ്റെ മുകളിൽ വെച്ചു. ഇത് കുറച്ചൊരു ഒരു പത്ത് പതിനഞ്ച് വെള്ളം തിളച്ചുകൊണ്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ ആവി വന്നോളും. വേഗം ആവി വരും. വെള്ളം തിളച്ചിട്ട് വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അത് നന്നായിട്ട് ആവിയൊക്കെ വന്നു. ഇനി നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റുക. നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഒട്ടും നമുക്ക് പൊടിഞ്ഞൊന്നും പോകാതെ നന്നായിട്ട് നമുക്ക് പുട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഒട്ടും പൊടിഞ്ഞൊന്നും പോകാതെ നല്ല സോഫ്റ്റായിട്ടുള്ള ഗോതമ്പ് പുട്ട്. പിന്നെ ഗോതമ്പ് പുട്ടിന് എപ്പോഴും നല്ല കോമ്പിനേഷൻ പഴമാണ്. പഴമായിരിക്കും നല്ല കോമ്പിനേഷൻ. പിന്നെ കൂട്ടാൻ താല്പര്യമുള്ളവർക്ക് പഴ കട കടലക്കറിയോ പയറ് കറിയൊക്കെ വെക്കാം. പക്ഷേ നമുക്കിവിടെ പഴമാണ് ഇഷ്ടം. അപ്പം നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഗോതമ്പ് പുട്ട് കട്ടിയായി പോകുന്നു അങ്ങനെ പ്രശ്നമുള്ളവർ ഇതുപോലെ ഒന്ന് എന്തായാലും ഒന്ന് ചെയ്ത് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഗോതമ്പ് പൊടി നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇതുപോലെ പൊടിച്ച് ഒന്ന് ചെയ്ത് നോക്ക്. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ കിച്ചുക്കുട്ടൻ ദാ ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ടി വി ഒക്കെ കാണുകയാണ്. അപ്പോൾ ഇത് ഫിസിയോതെറാപ്പി മാറ്റാണ്. ഇതിൽ അവന് നന്നായിട്ട് ഇരുന്നോളും കേട്ടോ. അപ്പോൾ ടി വി ഒക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറേ സമയം അത് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ അത് കണ്ട് നോക്കിക്കൊണ്ട് അവിടെ അടങ്ങിയിരുന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മൾ കിച്ചുക്കുട്ടിന് വേണ്ടി തുടങ്ങിയ ചാനലാണ്. അപ്പോൾ എല്ലാവരും ഇത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.